Hi cadets, Jayan, welcome back to my channel. 2025 Navy SSR and MRന്റെ stage 2-ന്റെ intake update വന്നിരിക്കുകയാണ്. 01/2026 ഇൻടേക്ക് സ്റ്റാർട്ട് ആകാൻ പോകുന്നത് നവംബർ സെക്കൻഡ് വീക്കോടാണ്. നമ്മുടെ കേരളത്തിൽ നിന്നും ഒത്തിരി കുട്ടികൾ സ്റ്റേജ് 2 അറ്റൻഡ് ചെയ്യാൻ പോകുന്നുണ്ട്. അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ആനൻ ഡിഫൻസ് അക്കാഡമിയുടെ ബെസ്റ്റ് വിഷസ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് സ്റ്റേജ് 2-ന്റെ ഫുൾ പ്രോസസ്സാണ്. ഇതോടൊപ്പം ഈ ഒരു വീഡിയോയിൽ കൂടി ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിലെ എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്കറിയാൻ പറ്റും. എങ്ങനെയാണ് അവിടെ സ്റ്റേജ് 2 കണ്ടക്ട് ചെയ്യുന്നത്, അതോടൊപ്പം EXAM PATTERN കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതായിരിക്കും. പ്രീവിയസ് ഇയറിലെ കട്ട് ഓഫ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ 01/2026 ഇൻടേക്കിന് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും നെക്സ്റ്റ് NAVY SSR and MRന് തയ്യാറെടുക്കുന്ന കേഡറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് വളരെയധികം ബെനിഫിറ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഫുൾ കാണുക, പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. പാസ്സായ എല്ലാ കുട്ടികൾക്കും എന്തായാലും അഡ്മിറ്റ് കാർഡ് ലഭിച്ച് കാണും. എല്ലാവർക്കും ഫിസിക്കൽ ഡേറ്റ് മനസ്സിലായി കാണും. സെലക്ഷൻ പ്രോസസ്സാണ് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് പ്രീവിയസ് ഇയറിലെ സ്റ്റേജ് 2-ന്റെ കട്ട് ഓഫ്. ഇതുകൂടി നിങ്ങൾ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്കുള്ള ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സ്റ്റേജ് 2-ലെ റിട്ടേൺ എക്സാമിന് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു അതനുസരിച്ചിരിക്കും നിങ്ങളുടെ ഫൈനൽ സെലക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് കട്ട് ഓഫ് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. സ്റ്റേജ് 1-ന്റെ കട്ട് ഓഫ് എല്ലാവർക്കും അറിയാം. എത്രയാണ്? 17.5 ആയിരുന്നു. 17.5 ആണ് സ്റ്റേജ് 1-ന്റെ കട്ട് ഓഫ്. അപ്പോൾ സ്റ്റേജ് 2-ന്റെ കട്ട് ഓഫ് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. സ്റ്റേജ് 2-ലെ EXAM PATTERN, അതിനകത്തുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം കേട്ടോ കുട്ടികളെ. വീഡിയോ ഫുൾ കാണുക. ഫസ്റ്റ് നമുക്ക് നോക്കാം NAVY SSR MRന്റെ സ്റ്റേജ് 2-ന്റെ കംപ്ലീറ്റ് പ്രോസസ്സ്. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആണ്. ഡോക്യുമെൻറ്റ് വീഡിയോ ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവർ വീഡിയോ കാണുക. ഇനിയും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ PFT ആണ്. ഡോക്യുമെൻറ്റ് നോർമൽ ഡോക്യുമെൻ്റ് ആണ് സ്റ്റാർട്ടിങ്ങിൽ ചെക്ക് ചെയ്യുന്നത് കേട്ടോ. ഫുൾ ഡോക്യുമെൻറ്റ് ചെക്ക് ചെയ്യത്തില്ല. ഫുൾ ഡോക്യുമെൻറ്റ് ചെക്ക് ചെയ്യുന്നത് നിങ്ങൾ ഫൈനൽ ജോയിനിങ്ങിനായിട്ട് പോകുമ്പോഴാണ്. ക്ലിയർ? നെക്സ്റ്റ് ആണ് നിങ്ങളുടെ റിട്ടേൺ എക്സാം, അതിനുശേഷം മെഡിക്കൽ, ഇതിനുശേഷം നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നത്. ഇത്രയുമാണ് സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഈ ഓരോ പോയിന്റിലെയും ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ കാര്യങ്ങളും. ഫസ്റ്റ് നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ആയിരിക്കും നടക്കാൻ പോകുന്നത്. നിങ്ങളവിടെ ചെല്ലുമ്പോൾ തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും അതുപോലെ നിങ്ങളുടെ മാർക്ക് ഷീറ്റും എല്ലാവരും ചെക്ക് ചെയ്യുന്നതായിരിക്കും. ആധാർ കാർഡും ചെക്ക് ചെയ്യും. അതിനുശേഷം നേരെ നിങ്ങളുടെ ഫിസിക്കലായിരിക്കും നടക്കാൻ പോകുന്നത്. ഈ പ്രോസസ്സ് എല്ലാം നോക്കൂ കുട്ടികളെ, ഈ പ്രോസസ്സ് എല്ലാം തന്നെ ഒരു ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. എന്താണ്? ഒരു ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാം കംപ്ലീറ്റ് ആവും. മനസ്സിലായി? നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഫിസിക്കലും പാസ്സായതിന് ശേഷം പിന്നെ നിങ്ങളുടെ മെഡിക്കലായിരിക്കും നടക്കുന്നത്. മനസ്സിലായോ? മെഡിക്കൽ നിങ്ങൾക്ക് റീമെഡിക്കൽ കിട്ടിയാലും നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളുടെ ഇത്രയും പ്രോസസ്സ്, അതായത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, PFT, medical, ഇത്രയും പ്രോസസ്സ് അറൗണ്ട്ലി 3 PM-നടുത്ത്, അതായത് ഉച്ചയ്ക്ക് 3 മണിയോടെ തീരുന്നതായിരിക്കും. അതിനുശേഷം എക്സാം കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. പിന്നെ റീമെഡിക്കൽ കിട്ടിയ കുട്ടികൾക്കോ പിന്നെയും 3 to 5 days കൂടി ലഭിക്കുന്നതായിരിക്കും റീമെഡിക്കലിന് വേണ്ടിയിട്ട്.
മനസ്സിലായ? 3 to 5 days കൂടി ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത്രയും പ്രോസസ്സ് നടക്കുന്നത് ആകെ ഒരു ദിവസം കൊണ്ടാണ്. ആ ഒരു ദിവസത്തിനുള്ളിൽ തന്നെയായിരിക്കും നിങ്ങളുടെ ഫിസിക്കലും നിങ്ങളുടെ എക്സാമും നിങ്ങളുടെ മെഡിക്കലും. ക്ലിയർ ആയല്ലോ? ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും നോക്കാം. ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിലുള്ള ഈവൻറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. 1.6 kilometre running, male cadet 6 minute 30 സെക്കൻഡിൽ ഓടിയെത്തിയിരിക്കണം. ഫീമെയിൽ കേഡറ്റ് 8 മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. Squats 20, pushup 15, bend knee situp 15. പിന്നെ ഫീമെയിൽ കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ squats 15, pushup 10, bend knee situp 10. ഇത്രയും എടുത്തിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങളിവിടെ പാസ്സാവത്തുള്ളൂ. അത് പാസ്സായാൽ ഉടനെ തന്നെ നിങ്ങളുടെ മെഡിക്കൽ കാണും. മെഡിക്കലിന് ശേഷം പിന്നെ നിങ്ങളുടെ റിട്ടൺ എക്സാം കാണും. റിട്ടൺ എക്സാമിൻ്റെ ഓരോ കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ അറിഞ്ഞിരിക്കുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഒരു എക്സാം ഓൺലൈൻ അല്ല, ഓഫ്ലൈൻ ആയിട്ടാണ് ഈ ഒരു എക്സാം നടക്കുന്നത്. ഈ ഒരു എക്സാമിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. അതുകൊണ്ട് എല്ലാ ക്വസ്റ്റിനും നിങ്ങൾക്ക് ധൈര്യമായിട്ട് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. EXAM PATTERN നമുക്ക് നോക്കാം. SSRൻ്റെ മാത്സിൽ നിന്ന് 25 ക്വസ്റ്റ്യൻ വരും, ഇംഗ്ലീഷ് 25 ക്വസ്റ്റ്യൻ, സയൻസ് 25 ക്വസ്റ്റ്യൻ, പിന്നെ GKയിൽ നിന്ന് 25 ക്വസ്റ്റ്യൻ. MRൻ്റെത് മാത്സിൽ നിന്ന് 12 ക്വസ്റ്റ്യൻ, സയൻസിൽ നിന്ന് 13 ക്വസ്റ്റ്യൻ, GKയിൽ നിന്ന് 25 ക്വസ്റ്റ്യൻ. പിന്നെ ഇവിടെ റീസണിങ്ങിൽ നിന്നുകൂടി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും 4 to 5. Clear? അപ്പോൾ നിങ്ങൾക്ക് സബ്ജക്റ്റ് എല്ലാം മനസ്സിലായല്ലോ. ഇത്രയും പോർഷനിൽ നിന്നാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരുന്നത്. ഇവിടെ ടോട്ടൽ 100 ക്വസ്റ്റ്യൻ, ഇവിടെ ടോട്ടൽ 15 ക്വസ്റ്റ്യൻ. ഇനി ഇതിൻ്റെ കുറച്ച് അപ്ഡേറ്റ് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. മാർക്കിംഗ് സ്കീം നമുക്ക് നോക്കാം. ഡ്യൂറേഷൻ 60 മിനിറ്റ് ആണ്. 1 മാർക്ക് ഈച്ച് ക്വസ്റ്റ്യൻ, ഓരോ ക്വസ്റ്റിനും 1 മാർക്ക് വീതമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ 0.25 നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറയുന്നത് സ്റ്റേജ് 1ലെയാണ്. എന്താണ് കുട്ടികളെ? ഇത് സ്റ്റേജ് 1ലെയാണ്. സ്റ്റേജ് 1-ൽ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, സ്റ്റേജ് 2-ൽ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. ക്ലിയർ? MRൻ്റെ എക്സാം ഡ്യൂറേഷൻ 30 മിനിറ്റ് ആണ്. ഓരോ ക്വസ്റ്റിനും ഓരോ മാർക്ക് വീതമാണ്. 0.25 നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറയുന്നത് സ്റ്റേജ് 1ലെയാണ്. എന്താണ്? സ്റ്റേജ് 1ലെയാണ്. ഈ ഒരു കാര്യം ഒത്തിരി കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ. മനസ്സിലായി? നിങ്ങൾ നല്ലപോലെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായ കുട്ടികളെ? അതുകൊണ്ട് ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഈ ഒരു ഇൻടേക്കിലേക്ക് ചാൻസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ പഠിക്കുക, ഫിസിക്കലും ചെയ്യുക. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നേവിയിൽ സെലക്ഷൻ കിട്ടുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് മാർക്കിംഗ് സ്കീം മനസ്സിലായിട്ടുണ്ട് Navy SSR and MRൻ്റെ. ഇതിനുശേഷം നേരെ വരുന്ന മെഡിക്കലാണ്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ എക്സാം കഴിഞ്ഞാൽ ഉടനെ പിന്നെ നെക്സ്റ്റ് വരുന്ന എന്താണ്? മെഡിക്കലാണ്. മെഡിക്കൽ കൂടി പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റാണ് പിന്നെ വരാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നതായിരിക്കും. അതിനുശേഷം പിന്നെ നേരെ വരുന്ന ഫൈനൽ മെറിറ്റ് ലിസ്റ്റാണ്. ഇത്രയുമാണ് Navy SSR and MRൻ്റെ selection process എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രീവിയസ് ഇൻടേക്കിൽ, അതായത് 02/2025 ഇൻടേക്കിൻ്റെ കട്ട് ഓഫ് അനുസരിച്ച് നമ്മൾ റെക്കോർഡഡ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അക്കാഡമിയിലെ സ്റ്റുഡൻറ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണാം. ഈ ഒരു സ്റ്റുഡൻറ്റിന് 02/2025 ഇൻടേക്കിൽ സെലക്ഷൻ കിട്ടിയതാണ്. കട്ട് ഓഫ് മാർക്കാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു കേഡറ്റ് അച്ചീവ് ചെയ്ത മാർക്ക് എന്ന് പറഞ്ഞാൽ 44 ആണ്. കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ 41 ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ എന്തായാലും 40ക്കും 50ക്കും ഇടയിലായിരിക്കണം. 45-ന് അബോവ് സ്കോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആണ്. മനസ്സിലായ കുട്ടികളെ? സ്റ്റേജ് 1-ലെ കട്ട് ഓഫ് എല്ലാവർക്കും അറിയാലോ, 17.5 ആയിരുന്നു. സ്റ്റേജ് 2-ലെ കട്ട് ഓഫാണ് ഞാനിവിടെ പറയുന്നത്.
ഫസ്റ്റ് ഇൻടേക്കിന്റെ 02/2025-ന്റെ നമ്മുടെ കേഡറ്റ് അച്ചീവ് ചെയ്ത മാർക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ ഒരു കട്ട് ഓഫ് അനുസരിച്ചല്ല നിങ്ങൾ പഠിക്കണമെന്ന് ഞാൻ പറയുന്നത്. ഇതിനെക്കാട്ടിയും കൂടുതൽ നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്യാൻ നോക്കുക, എന്നാൽ നിങ്ങൾക്ക് ബെറ്റർ തന്നെയായിരിക്കും. നല്ല രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ ക്ലാസ്സുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റെക്കോർഡഡ് ക്ലാസ് ആണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. റെക്കോർഡഡ് ക്ലാസ്സിന്റെ ടോട്ടൽ ഫീസ് 1999 ആണ്. ഇതോടൊപ്പം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ ഒരു ക്ലാസ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ഇതോടൊപ്പം ലഭിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ക്ലിയർ? ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. അല്ല, നിങ്ങൾക്ക് ക്ലാസ് വേണ്ട, നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. NAVY SSR-ന്റെയും അതുപോലെ തന്നെ MR-ന്റെയും എക്സാം ഓറിയൻറ്റഡ് ക്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു ചാൻസ് ഒരിക്കലും മിസ് ചെയ്യരുത്. ഇനി നിങ്ങൾക്ക് ഇതേ കണക്ക് ചാൻസ് ലഭിക്കത്തില്ല. ആദ്യമായിട്ടാണ് ഇന്ത്യൻ നേവി ഇതേ കണക്കൊരു ചാൻസ് എല്ലാ കേഡറ്റിനും കൊടുക്കുന്നത്. ഒരൊറ്റ ഒരു എക്സാം 3 ഇൻടേക്കിലേക്ക് ചാൻസ് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉടനെ തന്നെ ക്ലാസ് പർച്ചേസ് ചെയ്യുക. നിങ്ങൾ ഇതുവരെ പഠിച്ച് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം ക്വസ്റ്റ്യൻസും ക്ലാസ്സും എല്ലാം കവർ ചെയ്യാൻ പറ്റും. മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പ് ആവുന്നതായിരിക്കും. ക്ലിയർ? ഫൈനലി കുട്ടികളെ, നമ്മുടെ രണ്ട് പ്ലാറ്റ്ഫോം ഉണ്ട്, ജോയിൻ ചെയ്യുക. എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. ഇതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കും. അതുപോലെ ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. കറക്റ്റായിട്ടുള്ള എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് അറിയാൻ വേണ്ടി. പിന്നെ സ്റ്റേജ് 2-നെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ അക്കാഡമി ഓഫീസ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒഫീഷ്യൽ നമ്പറാണിത്. നിങ്ങൾക്ക് കോൾ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൾ ചെയ്യുക. നിങ്ങളെ പേഴ്സണൽ നിങ്ങളുടെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. Thank you so much. Jai Hind.